Thank you so much.
സ്വപ്നം അല്ലെ യാഥാർത്ഥ്യമാകാനായിട്ട് പോവാണ്. അസിസ്റ്റൻ്റായിട്ട് വന്നു, അസോസിയേറ്റായി, ഇപ്പോൾ ഒരു ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടറായിട്ട് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവിധ പ്രാർത്ഥനകളും മംഗളങ്ങളും നേരുന്നതിനോടൊപ്പം
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഇമോഷൻസിലൂടെയാണ് ഞാനിപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത അത്രയും സന്തോഷം, അതിൻ്റെ കൂടെ അത്രയും തന്നെ ടെൻഷനും ഉണ്ട്. എനിക്ക് ആക്ച്വലി എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഒരുപാട് നന്ദി. എന്നെ വിശ്വസിച്ച് എൻ്റെ ഒപ്പം നിന്ന ബാദുകയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഷൈൻ സാറിന് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഇവിടെ വന്ന എല്ലാവരെയും കണ്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. കൂടുതലൊന്നും എനിക്കങ്ങനെ പറയാനില്ല. ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും എൻ്റെ ഹൃദയത്തിൽ തൊട്ട് ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. Thank you.
So I think Anandini getting little bit emotional right now, അല്ലേ? ഒരു വലിയ സന്തോഷത്തിലേക്ക് കടക്കുമ്പോൾ അല്ലേ, ഒരു സന്തോഷ കണ്ണുനീരൂടെ ആനന്ദിനിയുടെ മുഖത്ത് ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. തീർച്ചയായും ഒരു വൻ വിജയമായി തീരട്ടെ. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല ചിത്രങ്ങൾ ആനന്ദിയിൽ നിന്നും ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. So once again, wishing you all the very best.
Thank you very much.
Yes, ഒരു കയ്യടിയൊക്കെ കൊടുക്കാം കേട്ടോ നമ്മൾ. Yeah, exactly like that.
Thank you so much.
Thank you everyone, thank you very much. And നമ്മളെ പ്രൊഡ്യൂസേഴ്സിൽ മഞ്ജു ബാദുഷ ആൻഡ് ഷാഹുൽ ഹമീദ്, അവർ രണ്ടുപേരുമാണ് വേദിയിലേക്ക് എത്തി നിൽക്കുന്നത്. നമ്മളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. So ladies and gentlemen, please put your hands together and welcome Mr. Babu Raj on stage.
ആദ്യമായി എല്ലാവർക്കും എൻ്റെ വളരെ ഹൃദയത്തിൽ തൊട്ട, എന്താ പറയണ്ടത്, ഹൃദയത്തിൽ തൊട്ട നന്ദിയും രേഖപ്പെടുത്തുകയാണ് ആദ്യമായിട്ട്. കാരണം ഇതൊരു നീണ്ട നാളത്തെ കാത്തിരിപ്പായിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഈ സിനിമയുടെ കഥ വന്ന ആനന്ദിനി പറയുമ്പോൾ സത്യത്തിൽ നമ്മൾ ആലോചിച്ച് പോയത് പണ്ട് ഭരതൻ സാറിൻ്റെയൊക്കെ ഒരു താഴ്വാരം മൂഡിലുള്ളൊരു പടം, ഇത് എങ്ങനെ പ്രാക്ടിക്കലാകും എന്ന്. അങ്ങനെയാണ് ഉടനെ ബാദുഷ രംഗത്ത് വരുന്നത്, മഞ്ജു രംഗത്ത് വരുന്നത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടൊരു ഷൂട്ടിംഗ് ഷെഡ്യൂൾ, ഭയങ്കര പോത്തുകളുമായിട്ടുള്ള ഒരു പാലക്കാട് ആ ഭയങ്കര ചൂടിൽ അതങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന കാര്യങ്ങളുമൊക്കെ ആയിട്ട് പിന്നെ സിനിമ കഴിയുന്നു. അതിനുശേഷം പിന്നെ എന്ന് എന്നുള്ളൊരു ചോദ്യമായിട്ട് ഞാൻ മിക്കവാറും എല്ലാ മാസവും എല്ലാ ആഴ്ചയും ഇവരെ വിളിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഇവർ ഫോൺ എടുക്കാതെയായി, ഉത്തരം പറയാതെയായി. ഞാൻ ഹണിയോട് ചോദിക്കും എന്നാണ് എന്താണ്. കാരണം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോജി കഴിഞ്ഞിട്ട് നമ്മളൊരു കുടുംബ ചിത്രം ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് എല്ലാ രീതിയിലും നമുക്ക് പെർഫോം ചെയ്യാനുള്ള കാര്യമായാലും നമുക്ക് എല്ലാ എന്താ പറയുക, ഒരു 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 അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ ഒരു കുടുംബ ചിത്രം അല്ലെങ്കിൽ ഒരു ഫാമിലിയിലെല്ലാവരും കുട്ടിയും ഭാര്യയും ഒക്കെയുള്ള ഒരു സിനിമ ചെയ്യുമ്പോഴാണ് നമുക്ക് തീർച്ചയായിട്ടും ഒരു സംതൃപ്തി കിട്ടുന്നത്. ഇപ്പൊ ജോജി കഴിഞ്ഞതിന് ശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ക്യാരക്ടറാണ് റേച്ചലിലെ ഈ പോത്ത് ജോയി എന്ന് പറയുന്ന ഈ കഥാപാത്രം. കാരണം അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്, അദ്ദേഹത്തിന് അമ്മായിയമ്മയുണ്ട്, പണിക്കാരുണ്ട്, ഡ്രൈവറുണ്ട്, അതുണ്ട് ഇതുണ്ട്. അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് വളരെ റെയറായിട്ട് കിട്ടുന്നൊരു ക്യാരക്ടറാണ്. അതോടൊപ്പം തന്നെ ആനന്ദിനി ആദ്യം വന്ന് ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഈ ആനന്ദിനി ഇത്രയും വലിയൊരു ബോൾഡായിട്ടുള്ള ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഈ നമ്മൾ ട്രെയിലറിൽ കാണുന്നതിൻ്റെ അപ്പുറമുള്ള ഒരു സിനിമ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ട് എങ്കിലും ഇതെങ്ങനെ എടുക്കും എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹം എന്ത് കണ്ടോ അത് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. നമ്മളൊക്കെ 4ഉം 5ഉം 6ഉം പ്രാവശ്യമൊക്കെ റിഹേഴ്സൽ കൂടാതെ ടേക്കൊക്കെ പോയ സംഭവങ്ങളുണ്ട്. അതുപോലെയുള്ള അപ്പോൾ അവരുടെ മനസ്സിലൊരു ഒരു ഒരു ഇതുണ്ടായിരുന്നു. അത് കിട്ടാൻ വേണ്ടി മാക്സിമം അവർ ശ്രമിച്ചു. പിന്നെ എൻ്റെ ക്യാരക്ടറെ സംബന്ധിച്ചിടത്താണെങ്കിൽ എനിക്കതിന് 3 കാലഘട്ടമാണ്. അതൊക്കെ ചെയ്യാൻ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇപ്പോൾ വിനയൻ സാറും ലാൽ ജോസും അദ്ദേഹമൊക്കെ എൻ്റെ മുമ്പിലുണ്ട്. കാരണം ഞാൻ എത്രയോ സിനിമകൾ ഇവരുടെ കൊച്ചു കൊച്ചു വേഷങ്ങളായിട്ട് ചെയ്തതാണ്. പക്ഷെ നിങ്ങളെ കാണുമ്പോൾ വളരെ സന്തോഷം. അപ്പോൾ അങ്ങനെയുള്ള ഒരു 3 ഗെറ്റപ്പ് കിട്ടുക. അതിലാദ്യം കുട്ടിയായിട്ട് അഭിനയിച്ച കുട്ടിയാണ് ഈ ഫ്രണ്ടിലിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇദ്ദേഹം പോയി തിരിച്ചു വരുന്നു. അതിനുശേഷം നമ്മുടെ ഒറിജിനൽ ഹണി റോസ് മകളായിട്ട്, ഇറച്ചിവെട്ടുകാരൻ്റെ മകളായിട്ട് ഒപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് ഞങ്ങൾ അഭിനയിച്ചു. ആനന്ദിനിക്ക് വേണ്ടി പല കാര്യങ്ങളും ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തെല്ലാം ചെയ്ത ഒരു സിനിമ. ആ സിനിമ അവസാനം കഴിഞ്ഞ ഓണം പറഞ്ഞു. അപ്പോൾ ഓണത്തിന് ഞാൻ ബാദുഷാനെ ചോദിച്ചപ്പോൾ ബാദുഷ പറഞ്ഞൊരു മറുപടി എനിക്ക് ഇഷ്ടമായി. ചേട്ടാ, ഈ ഓണം പച്ചക്കറിയുടെ സമയമല്ല ചേട്ടാ, നമുക്ക് കടിച്ചു വലിക്കാനൊക്കെ ഉള്ള സമയത്ത് റിലീസ് ചെയ്യാം, ക്രിസ്മസിലേക്ക് റിലീസ് ചെയ്യാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചത് തമാശയായിട്ട് പറയണായിരിക്കും. നോക്കുമ്പോൾ ഡിസംബർ 6-ന് വന്നു. തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ ബാദുഷ പറഞ്ഞ പോലെ ക്രിസ്മസിനോടൊപ്പം നമുക്കെല്ലാവർക്കും ഈ സിനിമ കാണാം. അതിലുള്ള കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്. ഞാനന്ന് കാലത്ത് മഞ്ജുവിനോട് പറഞ്ഞു, മഞ്ജു, സിനിമ തിയേറ്ററിൽ ഓടുക ഓടാതിരിക്കട്ടെ, സിനിമ ഒരു നല്ല സിനിമയാണ്. പക്ഷെ ഒരു പ്രൊഡ്യൂസർക്ക്, അല്ലേ ജോബി ചേട്ടനറിയാം, ഒരു പ്രൊഡ്യൂസർക്ക് പൈസ എണ്ണാനുള്ളൊരു ഭാഗ്യം കൂടി ദൈവം കൊടുത്താൽ ഈ പടം നല്ല നിലയിൽ എത്തുമെന്നുള്ള കാര്യത്തിന് അതും കൂടി വേണം. ഒരു 60% ഭാഗ്യമാണല്ലോ സിനിമ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം 60% ഭാഗ്യവും 40% കഴിവും 10% കയ്യിലിരിപ്പുമാണ്. ഈ 10% കയ്യിലിരിപ്പിൻ്റെ കൊള്ളില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ, അല്ലേ? അപ്പം അതുകൊണ്ട് ഈ 60% ഭാഗ്യത്തിൽ മഞ്ജു പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഇന്ന് ഇതെല്ലാം കണ്ടപ്പോൾ തോന്നുന്നത്. എന്തായാലും വളരെ സന്തോഷം. സിനിമ വിജയിക്കട്ടെ. ഇതുപോലുള്ള സിനിമകളാണ് നമ്മൾക്ക് കുറേ നാളായിട്ട് ഇല്ലാതിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഭരതൻ സാറിൻ്റെ താഴ്വാരം എന്നുള്ളൊരു സിനിമയുടെ ഒരു മൂഡാണ് എനിക്കിതിൻ്റെ കഥ പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത്. കാരണം പച്ചയായ മനുഷ്യർ, അവരുടെ വികാരം, അവരുടെ പ്രതികാരം, ഇതെല്ലാമാണ് ഈ സിനിമയിൽ കൂടെ ഇവർ പറയാൻ ആഗ്രഹിച്ചത്. ഇത്രയൊക്കെ പറയുമ്പോൾ ഞാൻ ഒരാളുടെ പേര് കൂടി ഇതിനകത്ത് പറയണം, എബ്രിഡ് ഷൈൻ. തീർച്ചയായിട്ടും ഇതിൽ മുകളിൽ പറഞ്ഞിരിക്കുന്ന പോലെ എബ്രിഡ് ഷൈൻ പ്രസൻസ്, അദ്ദേഹത്തിൻ്റെ എല്ലാ നോട്ടങ്ങളും ഈ സിനിമയിലുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാണാൻ പറ്റും കേട്ടോ, അതൊരു വലിയ സന്തോഷമാണ്. ജോജിക്ക് ശേഷം ഇപ്പം ബാബുരാജേട്ടൻ പറഞ്ഞു, ജോജിക്ക് ശേഷം കിട്ടുന്ന ഒരു വലിയ കുടുംബചിത്രമാണ്. പക്ഷെ ആ
എല്ലാവർക്കും നമസ്കാരം. വളരെ യാദൃശ്ചികമായിട്ടായിരുന്നു ഷൈൻ സാറിൻ്റെ കോള് എന്നെ തേടി എത്തുകയും അങ്ങനെയാണ് ഈ സിനിമയിലേക്ക് ഞാൻ എത്തപ്പെടുന്നത്. എന്നെ കണ്ടാൽ വളരെ മാന്യനായിട്ട് തോന്നുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാ സിനിമകളിലും എനിക്ക് മാന്യതയുള്ള ഒരു വേഷമായിരുന്നു. പക്ഷേ ഈ സിനിമയിലേക്ക് വന്നപ്പോൾ ഞാനൊരു ഉഴപ്പൻ ക്യാരക്ടറാണ് ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. സിനിമ കാണാൻ എന്നതുപോലെ തന്നെ എൻ്റെ കഥാപാത്രത്തെയും ഞാൻ നോക്കിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഞാൻ ഉഴപ്പനായിട്ട് ഞാൻ തന്നെ, എന്നോടൊപ്പം ബൈജു ചേട്ടനുമുണ്ട്, ഞാനും ബൈജു ചേട്ടനുമാണ് കൂട്ടുകാർ. നമ്മുടെ ബാബുരായേട്ടൻ്റെ ഐഡിയൊക്കെ ആവശ്യത്തിന് മേടിക്കുന്നുണ്ട്. ജോജിക്ക് ശേഷം ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച ചിത്രമാണ്. എന്തായാലും ടീമിന് വലിയ വിജയാശംസകൾ. ചിത്രം വലിയ ഒരു ചരിത്ര വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും പറഞ്ഞ പോലെ ഒരുപാട് കാത്തിരുന്ന ഒരു സിനിമയാണ്, ഗംഭീര സിനിമയാണ്. Thanks to Abridshine, Anandhini and Badu. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എന്താണ് ക്യാരക്ടർ എന്നുള്ളത് ജോജി പറഞ്ഞ പോലെ പടം ഇറങ്ങി കണ്ടു കഴിഞ്ഞാൽ കൈ കിട്ടിയ രണ്ടെണ്ണം പൊട്ടിക്കുന്ന അതേ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സാണ്. രണ്ട് ഡിഫറെൻറ്റ് ലുക്കുണ്ട്. എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് ഈ സിനിമ മൊത്തം. Thank you, God bless.
Thank you ചേട്ടാ, thank you very much. So നമ്മളുടെ വിനീത് തട്ടിൽ അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓരോ സ്വാഗതം ചെയ്യുകയാണ്. വിനീതേട്ടാ, ഒരു വലിയ നമസ്കാരം. അപ്പം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഇങ്ങോട്ടേക്കൊന്ന് എല്ലാവരും ലെഫ്റ്റിലേക്കൊന്ന് നീങ്ങി നിൽക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. Thank you very much. So Rachel എന്ന സിനിമ ഡിസംബർ 6-ലെ പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിച്ച്.
എല്ലാവർക്കും നമസ്കാരം. ആനന്ദിനി ബാല ഡയറക്ടർ, ആദ്യമായിട്ടാണൊരു നമ്മുടെ ഒരു ലേഡി നമ്മളെ ഡയറക്ടർ ചെയ്യുന്നത് എനിക്കിട്ടാ. അപ്പോൾ അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ നമ്മൾ നെഗറ്റീവ് കഥാപാത്രമാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞു തരുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു അതിശയന് അത് കാണുമ്പോഴായിരുന്നു. പിന്നെ ഇത് ബാബുവേട്ടൻ പറഞ്ഞ പോലെ കുറച്ച് ലേറ്റായി, എന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നു. സന്തോഷം. Thank you.
Thank you ചേട്ടാ, thank you very much. And now I will like സ്വാഗതം ചെയ്യുന്നത് very stylish Roshan. And also I would like to welcome ഈ ചിത്രത്തിൽ ഹണി റോസിന്റെ ചെറുപ്പകാലം അഭിനയിച്ചിട്ടുള്ള വൈഗ. വൈഗ കുട്ടിയെ ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ വേദിയിലേക്ക് കൊടുക്കണം. കാരണം വളർന്നു വരുന്ന ഒരു വലിയ കലാകാരിയാണ്. ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു. ആൻഡ് ചെറിയ പ്രായം ചെയ്തിട്ടുള്ള എമ്മയാണ്. എനിക്ക് തോന്നുന്നു Emma is a very young ഒന്നാണ്. ആൻഡ് എപ്പോഴും നമ്മളുടെ കൂടെ നമ്മളെ ചിരിപ്പിച്ചും കരയിപ്പിച്ചും ഒക്കെ നമുക്ക് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ചിട്ടുള്ള പൗളി ചേച്ചി, ചേച്ചിനെ നല്ലൊരു കൈഡിയോട് കൂടെ തന്നെ. സോ പൗളി ചേച്ചി, ഒരു വലിയ നമസ്കാരം, ഒത്തിരി സന്തോഷം. And Roshan, welcome to you. And Vaiga, hello, hi, happy അല്ലേ? ഇത്രയും വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ ഈ ഒരു വേദിയിലെ സീനിയർ ആയിട്ടുള്ളവരുടെ കൂടെ ഒക്കെ നിൽക്കാൻ പറ്റുന്ന വലിയൊരു ഭാഗ്യമാണ്. എന്താ പറയാനായിട്ടുള്ളത്?
സോ ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. rachel എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ആദ്യം തന്നെ ഇത്രയും നല്ലൊരു അവസരം തന്ന ആനന്ദിനി മാമിനും ഷൈൻ സാറിനും എല്ലാവർക്കും thank you. എൻ്റെ ഫസ്റ്റ് മൂവി ആയതുകൊണ്ട് തന്നെ ഷൂട്ടിലും ഒക്കെ നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ടാണ് ആക്ട് ചെയ്യാനൊക്കെ പറ്റിയത്. Thanks to ma'am. So ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. എല്ലാവരും റിലീസായാൽ പോയി കാണണം. Thank you.
Thank you Vaiga. So ആദ്യ മൂവി തന്നെ ഒരു വലിയ വിജയമായി തീരട്ടെ. ആൻഡ് ഇനിയും ഒരുപാട് നല്ല നല്ല സിനിമകളുടെ ഭാഗമാകാനായിട്ട് വൈഗ കുട്ടിക്ക് സാധിക്കട്ടെ എന്ന് വിഷ് ചെയ്യാണ് കേട്ടോ.
Thank you.
Yes, thank you very much. And Roshan, റോഷനിൽ തുടങ്ങാല്ലേ? അപ്പോൾ ചേച്ചി റോഷൻ പറയണേ. ഓക്കെ, അപ്പോൾ റോഷൻ പറഞ്ഞോ.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെയൊരു വലിയൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. ഈ അവസരത്തിൽ ബാദുക്കനോട് ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. കാരണം ബാദുക്കയാണ് എന്നെ വിളിക്കുന്നത്. ഇങ്ങനെയൊരു പരിപാടിയുണ്ട്, ആനന്ദിനി മാം എന്ന് പറയുന്നൊരു പുതിയൊരാളാണ് ഡിറക്റ്റ് ചെയ്യുന്നത്. ഇതിൽ നല്ലൊരു ക്യാരക്ടറുണ്ട്. എന്നെ സംബന്ധിച്ച് ദൃശ്യം എന്ന് പറയുന്നൊരു എക്സ്പോസ്ഡ് ആയിട്ടുള്ളൊരു സിനിമയിൽ നിന്ന്, അതായത് ഓവർ എക്സ്പോസ്ഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറിൽ നിന്നൊരു ബ്രേക്ക്, അതായത് നെക്സ്റ്റ് ഒരു ചലഞ്ചിങ് ആയിട്ടൊരു ക്യാരക്ടർ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു മലയാളത്തിൽ. അപ്പോൾ അതുപോലൊരു റോളാണ്. അപ്പോൾ ഈ സമയത്ത് ഷൈൻ ചേട്ടനും ബാദുക്കക്കും ആനന്ദിനിക്കും ഒരുപാട് നന്ദി. അപ്പം സിനിമ ഡിസംബർ 6 റിലീസാവാണ്. അപ്പം ഒരുപാട് പ്രതീക്ഷയുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. Thank you.
Thank you Roshan, thank you very much. And Pauli ചേച്ചി, ആ ഒരു ചിരിയോട് കൂടെ ഞങ്ങളോട് എന്ത് വിശേഷമാണ് പറയാനായിട്ടുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. നല്ല സിനിമ.
റേച്ചലിൻ്റെ ഒരു നല്ല കഥാപാത്രം ചെയ്ത് ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു വേഷം ചെയ്യാൻ പറ്റിയില്ല. എനിക്കും ഭയങ്കര സന്തോഷം അവരുടെ കൂടെ ഭാഗമാക്കാൻ സാധിച്ചതിൽ. എല്ലാം നല്ല രീതിയിലായിരുന്നു. ഒരു സമാധാനമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ സിനിമ ചെയ്തത്. പിന്നെ നമ്മുടെ അനന്തിനി വളരെ കഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞാൽ മഞ്ഞും മഴയും എല്ലാം കൂടി കൊണ്ടിട്ട് വിഷമിച്ച്, എന്നാലും ഒരു തലയിലൊരു തുണി പോലും ഇടാണ്ട് ഇങ്ങനെ നിന്ന്, എന്നാലും അത് ചെയ്യാനായിട്ടുള്ള ആ വ്യഗ്രത അതിൻ്റെ ഞാൻ പലപ്പോഴും വിളിച്ച് മെസ്സേജൊക്കെ ഇടും, ചോദിക്കും എന്താ സിനിമ വരാത്തത്, സിനിമയ്ക്ക് എന്താണ് ഇത്ര താമസം വന്നു പോയി, നമ്മുടെ നല്ലൊരു സിനിമയാണല്ലോ, അത് വന്നിട്ടില്ലല്ലോ ഇത്ര നാളായിട്ട്, വരും ചേച്ചി വരും, കുറച്ച് താമസമൊക്കെ ഉണ്ടെങ്കിലും വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിളിച്ചപ്പോൾ ഞാൻ വളരെയധികം സന്തോഷിച്ചു. കാരണം ഒരു നല്ല സിനിമ നമുക്ക് കാണാനുള്ളത് വരാത്തതിലുള്ളൊരു സങ്കടം. അപ്പം നമ്മൾ അഭിനയിച്ച ആൾക്കാർക്കുള്ളതിനേക്കാളും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സിനും അതിൻ്റെ കൺട്രോളർ എടുത്ത് ചെയ്യണ ബാക്കിയൊക്കെ എന്തോരം വിഷമിക്കണ്ടാവുമെന്ന് ഞാൻ ഓർത്ത്. കാരണം നമ്മളൊരു വർക്ക് ചെയ്തതിൻ്റെ ഒരു പരമാവധി നല്ല രീതിയിൽ ചെയ്തിട്ട് അത് വരാതിരിക്കുമ്പോഴുള്ള തിയേറ്ററിലേക്ക് എത്തുമ്പോഴാണല്ലോ നമുക്ക് നല്ലതാണോ ചീത്തയാണോ ആര് പറയും, എങ്ങനെയായിരിക്കും പ്രതികരിക്കണമെന്നുള്ള ഒരു പ്രയാസം എല്ലാവരുടെ ഉള്ളിലുണ്ടാവും. അതുപോലെ തന്നെ എനിക്കും ഉണ്ടായിരുന്നു. എനിക്ക് ഹണിയുടെ ഈ വേഷം വളരെ സന്തോഷമായി. പിന്നെ ഞാൻ ചെയ്ത അപ്പൻ എന്ന സിനിമയിൽ അഭിനയിച്ച രാധിക വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എല്ലാവരും കിട്ടിയ റോളുകളെല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അത് ഡിസംബർ 6-ാം തീയതി എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, കണ്ട് സന്തോഷിക്കുക. മറ്റുള്ളവരോട് അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയുമ്പോഴാണ് ഇനിയുള്ള സന്തോഷം. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
Thank you Pauly ചേച്ചി, thank you very much. ഇപ്പം പൗളി ചേച്ചി പറഞ്ഞ പോലെ തന്നെ അടുത്തത് നമ്മൾ കൊണ്ട് തന്നെ I would like to welcome Radhika on stage. Rachel എന്ന സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെ പൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് welcome you Radhika. ഒരുപാട് സന്തോഷം. ശക്തമായൊരു കഥാപാത്രമാണെന്നാണ് ഇപ്പോൾ പൗളി ചേച്ചിയുടെ വാക്കുകളിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് സംസാരിക്കാമോ?
ആനന്ദിനിയാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ കഥ പറഞ്ഞു. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു കാര്യം ഇതിൽ കുറച്ച് ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അധികം ക്യാരക്ടേഴ്സ് വരില്ല, ഇപ്പോൾ ഫീമെയിലിനെ ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ്. അപ്പോൾ അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത്. പിന്നെ സിനിമയെ പറ്റി കൂടുതൽ അറിഞ്ഞപ്പോഴും വർക്ക് ചെയ്തപ്പോഴും മൊത്തത്തിൽ ഈ സിനിമ ഒരു ഭയങ്കര രസമുള്ളൊരു കഥയാണ് എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഞാൻ ആനന്ദിനിയോട് എപ്പോഴും ഇങ്ങനെ പറയും, ഫിലിം ബൈ ആനന്ദിനി ബാല, നമുക്കത് കാണണ്ടേ കാണണ്ടേന്ന്. സോ അങ്ങനെ കുറേ കാലത്തിൻ്റെ ഒരു കാത്തിരിപ്പിന് ശേഷം ഫിലിം ബൈ ആനന്ദിനി ബാല ഡിസംബർ 6-ന് റിലീസാവുകയാണ്. മൊത്തം ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് പ്രോസസ്സ് ഒരു 40-45 ഡേയ്സ് ഭയങ്കര രസമായിരുന്നു. ഹണിയുടെ കൂടെയായിരുന്നു എനിക്ക് കൂടുതൽ സമയം ഉണ്ടായിരുന്നത്. ആൻഡ് ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്ത ഒരു എന്താ ക്യാരക്ടറായിരുന്നു. ആൻഡ് വളരെ നന്നായിട്ട് വരുമെന്ന് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
എല്ലാവർക്കും.